കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala State Service Pensioners Association Wandoor നിയോജക മണ്ഡലം സമ്മേളനം കരുവാരക്കുണ്ട് കണ്ണത്ത് മദ്രസ ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനം K S S P A സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
റിട്ടയർ ചെയ്തിട്ട് തന്നെ പതിമൂന്ന് വർഷമാണ്. ഈ പതിമൂന്ന് വർഷത്തിൽ ഒരു വർഷം ഒഴികെ എല്ലാ വർഷങ്ങളിലും കൃത്യമായി കരുവാരക്കുണ്ടിൽ വരികയും കരുവാരക്കുണ്ടിലെ നമ്മളുമായി ബന്ധമുള്ള ആളുകളെ കാണുകയും ആ ആളുകൾ ചിലർക്കെങ്കിലും മെമ്പർഷിപ്പ് കൊടുക്കുകയും ഏകദേശം ഒരു പത്തിരുപതോളം ആളുകൾ പലപ്പോഴായി നമ്മുടെ സംഘടനയിൽ വരികയുണ്ടായിരുന്നു. പക്ഷേ ഈ ആളുകൾ നമ്മൾ വന്ന് മെമ്പർഷിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇവിടെ ഒരു മഹാൻ വീണ്ടും അവരെ തിരിച്ച് കെ എസ് എസ് പി യുവിലേക്ക് ആക്കുന്ന ഒരു പ്രക്രിയയാണ് നാളിതുവരെയായി നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സംഘടനാ പ്രവർത്തനത്തിൽ നമ്മളൊന്ന് ലക്ഷ്യം വെച്ചാൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നത് നമ്മുടെ ഓരോ- നമ്മുടെ ഓരോരുത്തരും ലക്ഷ്യം വെച്ചാൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരും നിർബന്ധ ബുദ്ധിയോടുകൂടി കാണുന്ന കാര്യമാണ്. ഇന്ന് ഈ സംഘടനയിൽ നിൽക്കുന്ന ചിലരെങ്കിലും മുൻകാലങ്ങളിൽ കെ എസ് എസ് പി ആയിരുന്നു. അത്തരം ആളുകളെയൊക്കെ നിരന്തരമായി കാണുകയും നമ്മുടെ സംഘടന ശക്തമാണ് എന്നവരെ അറിയിക്കുകയും ചെയ്തതിന്റെ ഫലമായി നമ്മുടെ സംഘടനയിൽ വരികയും നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തെ സജീവമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൂടെയുണ്ട്.
കേരള സംസ്ഥാന സർവീസിൽ നിന്ന് വിരമിച്ച പെൻഷൻകാരുടെ അവകാശ സംരക്ഷണത്തിനും അവരുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Kerala State Service Pensioners Association. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ പെൻഷൻ സമൂഹത്തിന്റെ പൂർണ്ണമായ വിശ്വാസമാർജിക്കുവാൻ കെ എസ് എസ് പി എക്ക് കഴിഞ്ഞതിനാലാണ് സംഘടനയുടെ അംഗസംഖ്യ വർഷം തോറും വർദ്ധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എൺപത്തിയെട്ടാം നമ്പറായി രജിസ്റ്റർ ചെയ്ത സംഘടന പ്രവർത്തനത്തിൽ നാൽപ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി രജിസ്ട്രേഷൻ, പതാക ഉയർത്തൽ, പ്രകടനം എന്നിവ നടന്നു.
സിന്ദാബാദ്. K S S P A Zindabad. K S S P A Zindabad. ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടെ, ഉയരട്ടെ. വാനിലുയർന്നു പറക്കട്ടെ.
മൂവർ ഇൻക്ലാബ് സിന്ദാബാദ്. ട്രോളി ബാഗും
ഉടനെ തുടങ്ങൂ സർക്കാരെ, ഉടനെ തുടങ്ങൂ സർക്കാരെ.
പോരാട്ടത്തിൻ ശബ്ദമിതാ.
K S S P A Zindabad.
ജനാധിപത്യ സംഘടന, ജനാധിപത്യ സംഘടന,
ജനാധിപത്യ സംഘടന.
K S P A Zindabad, K S S P A Zindabad.
K S S P A Wandoor നിയോജക മണ്ഡലം സെക്രട്ടറി സി മെഹബൂബ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംഘം ചെയർമാൻ വി ആബിദലി അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം ഇ മുഹമ്മദ് കുഞ്ഞി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ K S S P A അംഗങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടിയവർക്കുള്ള അനുമോദനവും സാഹിത്യകാരൻ ജി ജി സി കാരക്കൽ, ഇ ഉദയചന്ദ്രൻ, ജീവകാരുണ്യ പ്രവർത്തകനും K S S P A Chokkad മണ്ഡലം പ്രസിഡന്റ് ജോർജ് ചെറിയാൻ തുടങ്ങിയവരെയും ആദരിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, സാഹിത്യകാരൻ G C Karakkal, D C C member N K Hameed Ali, Karuvarakundu service സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് വിജയകുമാർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം കരുവാരക്കുണ്ട്, കോൺഗ്രസ് മണ്ഡലം secretary V Shabeer Ali, I N T U C മണ്ഡലം president Babu money K, K S S P A Karuvarakundu മണ്ഡലം പ്രസിഡന്റ് കെ കെ അയ്യപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടത്തിയ പ്രതിനിധി സമ്മേളനം കെ എസ് എസ് പി എ ജില്ലാ സെക്രട്ടറി കെ എ സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ K S S P A Wandoor നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഇ ഉദയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
K S S P A Malappuram ജില്ലാ treasurer K P Vijayakumar, K G O U മുൻ സംസ്ഥാന secretary P Unnikrishnan, K P S T A ജില്ലാ കമ്മിറ്റി അംഗം സജി V S, K P S T A സംസ്ഥാന കൗൺസിലർമാരായ K T Alavikutty, M Velayudhan, N K Rajendran തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടത്തിയ വനിതാ സമ്മേളനം K S S P A വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് ടി വനജ ഉദ്ഘാടനം ചെയ്തു. K S S P A വനിതാ ഫോറം നിയോജക മണ്ഡലം ടി പി ആമിന അധ്യക്ഷത വഹിച്ചു. K S S P A വനിതാ ഫോറം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Ramlath, K S S P A വനിതാ ഫോറം നിയോജക മണ്ഡലം secretary Shamsunnisa, K S S P A വനിതാ ഫോറം തിരുവാലി മണ്ഡലം president M Faseela Beevi, K S S P A വനിതാ ഫോറം വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് വി നഫീസ എന്നിവർ സംസാരിച്ചു. ശേഷം ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, സത്യപ്രതിജ്ഞ എന്നിവ നടന്നു. News bureau, Karuvarakundu.